നിങ്ങൾ തീറ്റ നിർത്ത് മനുഷ്യ ആദ്യം. ഈ കൊന്ത വയറും വെച്ചിട്ട് ആൾക്കാരെ കളിയാക്കണേണ്.
എന്നാ വയറങ്ങളെ പൊട്ടിച്ചു കാണാടി.
ആ.
ആര് കളിയാക്കണത്?
ആ പപ്പാഞ്ഞി വന്നെന്നാ പറഞ്ഞ എല്ലാരും പറയണത്.
പപ്പാഞ്ഞ പറയാന്റെ അപ്പനും അമ്മയാണ് പപ്പാഞ്ഞി.
ആ. ഉം.
എനിക്ക് ദൈവം തന്നേക്കണ വരദാനോട് വരദാനം.
അതിന് സമയം ഓരോ ടൈമുണ്ട് ഭക്ഷണം കഴിക്കണേന്. ഇത് 24 മണിക്കൂർ ഇങ്ങനെ കഴിച്ച് കഴിച്ചിരുന്നിട്ടാണ് ഈ വയറ് ഇങ്ങനെ വന്നത്.
ആ അത് ശരി. എന്നാ കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ചെക്ക് ചെയ്യാം.
ആ എന്നാ ഹോസ്പിറ്റലിൽ പോവാൻ വാ.
അവിടെ കൊണ്ട് ചെക്ക് ചെയ്യാം.
മനുഷ്യൻ നിങ്ങൾക്ക് വല്ല സ്ട്രോക്കും വന്ന് ചത്തുപോകും. പിന്നെ എനിക്ക് ആരാ ഉള്ളത്? താനിങ്ങനെ വിഴുങ്ങി വിഴുങ്ങി.
ഇനി ചത്തു വയ്ക്കാതെ പിന്നെ ഒന്നും തിന്നണ്ടല്ല.
ആണോ? അപ്പൊ മറ്റുള്ളവർക്ക് ജീവിക്കണ്ട.
നിനക്കപ്പോ സമാധാനമാണ്. ജീവിച്ചോ, നീ ജീവിച്ചോ.
ആണോ? ഞാനും എന്തെങ്കിലും കഴിക്കട്ടെ.
നല്ല പറ ജീവി. അവള് പറഞ്ഞിട്ട് അവള് തിന്നാണ്.
ആ പിന്നെ അല്ലാണ്ട് പിന്നെ താനിതെല്ലാം വിഴുങ്ങി കഴിഞ്ഞ പിന്നെ എനിക്കിവിടെ ഒരു സാധനം ഉണ്ടാവുക?
നീ എടി നീ തീറ്റപ്രാന്തിയാ.
ഞാൻ എന്താ എന്താ എനിക്ക് തിന്നാ എന്താ?
നീ മുണുങ്ങ് മുണുങ്ങ് മുണുങ്ങ്, ശരിക്കും മുണുങ്ങ്.
ആ. ആ എന്നാ വേണ.
ഇതാ മുട്ടായി എനിക്കാണ്, നീ മുണുങ്ങ്.
ആ.
ആ മുട്ടായിന്റെ നിന്റെ മൈനറിന്റെ ഒക്കെ നീ മുണുങ്ങിക്കോ.
ഉം.
തിന്നോ, ശരിക്കും തിന്നോ.
ഉം, ഉം. ഞാൻ തിന്നോളാം.
ആ തിന്നോ, ഇതാക്കി തിന്നോ.
ചിലപ്പോ ഞാൻ തിന്നാലും തിന്നും ഇറങ്ങിക്കോളും കേട്ടോ.
എന്നാ കേറ്റി, എന്നാ എന്നാടി കേറ്റിടി, എന്നാ തിന്നി.
ആ തിന്നോളാം കേട്ടോ.
ഇനി മേലെ നീ എന്നെ തീറ്റ പറഞ്ഞ പ്രാഗം കേട്ടാ, ഞാൻ പറഞ്ഞേക്കാം.
ആ ആ ആ. ഉം, ഉം.
ഒടുക്കത്തൊരു ബ്രാക്ക്.
ആ പ്രാക്ക് തിന്നി കൊടന്ത വീർക്കട്ടെ.
നീ ഇത് കഴിഞ്ഞാൽ വേറെ രണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയതാ.
ആൾക്കാരെ കളിയാക്കണേ നടന്ന് നടന്ന് ഇങ്ങനെ അതേ വന്നെ കൊടന്ത വന്നെന്ന് പറയും.
അത് ഞാൻ സഹിച്ചോളാം കേട്ടാ.
ആ. ഉം.
നീ നിന്റെ കാര്യം നോക്കിയായി.
ആ ഞാൻ എന്റെ കാര്യം നോക്കണം.
ആ
പിന്നെ എന്തിനാ എന്നെ വിളിക്കണ നടന്നുണ്ട് എത്തല്ലോ എത്തല്ലോ എന്നും പറഞ്ഞിട്ട്.
ആ പിന്നെ പിന്നെ നീ എന്നെ നിന്നെ കെട്ടിക്കൊണ്ടെന്ന് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ നീ.
അതൊക്കെ ടൈമുണ്ടല്ലോ, ഓരോ ടൈമുണ്ട് ഭർത്താക്കന്മാർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കണേന്.
ആ ടൈമില് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി തന്നെ. നീ എന്റെ ചെലവിലല്ലേ കഴിയണത്.
ഉം.
നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോടാ? അവിടെ തീറ്റണ്ടില്ല അവിടെ.
ഉം. ഞാൻ തിന്നും. എന്താ?
ആ നീ തിന്നെ ശരിക്കും.
ഞാൻ തിന്നും, നിങ്ങൾക്കെന്താ?
ആ നിനക്ക് ഷുഗറല്ല പണ്ടാലുള്ള, നീ തിന്നി.
ഉം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ പണ്ടാര ദേവി, നീ വെറുതെ അല്ല നിന്നെ പേരിട്ട ദേവി എന്ന്. നീ മൂദേവി തന്നെയാണ്. നീ എന്റെ തലേ തന്നെ വെച്ചില്ല മൂദേവി.
താൻ കഴിക്കണ പോലെ ഞാനും കഴിക്കാൻ പോണേ.
ആ
ആ കണ്ടോ, അപ്പൊ തന്റെ കാശ് തന്നെ പോകുള്ളൂ.
ദേവി ശ്രീദേവി, നീ മൂദേവി മൂദേവി, നീയാണ് ഒറിജിനൽ മൂദേവി.
ആ അല്ല, ഞാൻ മൂദേവിയാ. അതുകൊണ്ടാണല്ലോ വെച്ചോളമ്പി തന്നെ ചോദിക്കുമ്പോ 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 തന്നെ.
ആ ഓടി മൂദേവി, ഓടി എന്നിട്ട് ഓടി മൂദേവി.
ആ
മൂദേവി എന്ന് പറഞ്ഞാൽ നീയാണ് ഒറിജിനൽ മൂദേവി.
ആയിക്കോട്ടെ, തന്റെ കുടന്ത ആദ്യം കൊണ്ടേ കളാ.
ആ ആ ആ ആ
നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. എന്നിട്ട് ആ വയറിന്റെ അകത്തുള്ളൊരു കുടലുണ്ടല്ലോ ഭക്ഷണം കഴിക്കുന്ന വീട്ടില്, അത് നമുക്ക് മുറിച്ച് കളയാം.
ആ ആ ആ ശരി.
എന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാം കേട്ടാ. ആ കൊട വയറാ.
ആ ആ പോടി മൂദേവി, നീ പോടി മൂദേവി.
ഉം. കൊട വയറും വെച്ച് നടക്കണേ.
ശ്രീദേവി മൂദേവി അടക്കം പോടി മൂദേവി, എന്നിട്ട് പോടി.
ഉം ഉം. താൻ കൊട വയറാ കുത്തി പൊട്ടിച്ചു ഇങ്ങനെ വീർപ്പിക്കണല്ലേ നടക്കണം.
ആ നിന്നാടി ഇന്നാ എന്നാ കൊള്ളാ, എന്നാ കൊള്ളാ ചെത്തി എടുത്തോ, എന്നാ കൊണ്ടോ, എന്നാ കൊള്ളാ, എന്നാ കൊണ്ടോ, ചെത്തി എടുത്തോടി, കൊണ്ടോടി, എന്നാ കൊണ്ടോ, ചെത്തിക്കൊണ്ട് പോ.
ഇങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് ഇങ്ങനെ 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 നടക്കണം. ആൾക്കാർ കളിയാക്കും. ഇങ്ങനെ
എന്നാടി എന്നാ എന്നാ കൊണ്ടോ, ചെത്തിക്കൊണ്ട് പോ.
ഇങ്ങനെ ഇങ്ങനെ വീർപ്പിച്ച് വാ. അടുത്ത തീറ്റ വാ കേട്ടാ. അപ്പൊ തന്നെ ഞാൻ റെഡിയാക്കി തരാം, എന്നെ എല്ലാം റെഡിയാക്കി തരാം കേട്ടാ. വായോ, വിളിച്ചിട്ട് ഇങ്ങനെ വാ കേട്ടാ. ആ.